Hi everyone, welcome to my YouTube channel. I'm Bency. Our channel name Help Me Lord. ഇന്നത്തെ പോസ്റ്റ് കിഡ്നി സ്റ്റോണിനെ കുറിച്ചാണ്. ഇത് ഇന്ന് എൻ്റെ പരിചയത്തിലുള്ള ഒരു അച്ചായൻ ഫേസ്ബുക്കിൽ ഇട്ട സ്റ്റാറ്റസ് ആണ്. പോസ്റ്റ് ഇപ്രകാരമായിരുന്നു: കിഡ്നി സ്റ്റോൺ വന്നവർക്ക് മാത്രമേ അതിൻ്റെ വേദന അറിയൂ. ഒരു പതിനഞ്ച് ദിവസം മുമ്പേ ഞാൻ അനുഭവിച്ചതാണ്. സ്കാൻ ചെയ്തപ്പോൾ five point seven M M ഉള്ള ഒരു സ്റ്റോൺ ഉള്ളിൽ ഉണ്ടെന്ന് പറഞ്ഞു. ചെറുത് ചിലത് യൂറിനിൽ പോയി എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ആറ് എം എം ആയാൽ മാത്രമേ ലേസർ ഉപയോഗിച്ച് പൊടിക്കൂ എന്ന് പറഞ്ഞു. എന്തായാലും അദ്ദേഹത്തിന് വേറെ മരുന്നൊന്നും കൊടുത്തില്ല, പെയിൻ കില്ലർ മാത്രം കൊടുത്തിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു. അതൊരു പക്ഷേ സ്റ്റോൺ വളർന്ന് വലുതാകാനായിരിക്കുമെന്ന് അദ്ദേഹം ഊഹിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം രണ്ട് ദിവസത്തെ റെസ്റ്റ് എടുത്ത ശേഷം ജോലിക്ക് ചെന്നപ്പോൾ ഈ കാര്യം ഇതാണെന്ന് ഒരു പാകിസ്ഥാനിയായ സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു മരുന്ന് പറഞ്ഞു കൊടുത്തു. അത് പതിനഞ്ച് ദിവസം എഴുന്നേൽക്കുന്ന പാടെ വെറും വയറ്റിൽ കഴിക്കണമെന്നും ഒരു മണിക്കൂർ നേരത്തേക്ക് വെള്ളം പോലും കഴിക്കരുതെന്നും പറഞ്ഞു. അദ്ദേഹം ഇത് കൃത്യമായി ചെയ്തു. ഇന്നലെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് സ്കാൻ ചെയ്തപ്പോൾ സ്റ്റോൺ കാണാനില്ല, അത് തീർത്തും പോയി. ഡോക്ടർക്കും അത്ഭുതമായി. ഇനി മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഒരു ചെക്കപ്പിന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു പോസ്റ്റ്. ഇതുടൻ ഇത് കണ്ട ഉടൻ തന്നെ ഞാൻ അദ്ദേഹത്തിന് മെസ്സേജ് ഇട്ട് ചോദിച്ചു, അച്ഛാ ഈ പോസ്റ്റ് കോപ്പി പേസ്റ്റ് ആണോ അതോ അത് അത് അച്ഛൻ്റെ അനുഭവമാണോ? അങ്ങനെ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഉടൻ തന്നെ എനിക്ക് കിട്ടി, ഇത് കോപ്പി പേസ്റ്റ് അല്ല, എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. ഇന്നലെയാണ് ഞാനത് ചെക്കപ്പ് ചെയ്തത്. ഇത് വേറെ ആർക്കും കടപ്പാടില്ലാത്ത പോസ്റ്റാണ്. ഇന്നലെ ചെക്കപ്പ് നടത്തി റിസൾട്ട് കിട്ടിയതാണ് ഞാനിതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ പാകിസ്ഥാനിയായ സുഹൃത്ത് പറഞ്ഞു കൊടുത്ത മെഡിസിൻ ഇപ്രകാരമാണ്: ചെറുനാരങ്ങാ നീര് ഒരു സ്പൂൺ, ശുദ്ധമായ തേൻ ഒരു സ്പൂൺ, ശുദ്ധമായ ഒലിവ് ഓയിൽ ഒരു സ്പൂൺ, ശുദ്ധമായ വെള്ളം ഒരു ഗ്ലാസ്. ഇനി ഉപയോഗക്രമം: ചെറുനാരങ്ങ നീരും തേനും വെള്ളത്തിൽ നന്നായി അലിയിപ്പിച്ച് ഒലിവ് ഓയിൽ ചേർത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വെറും വയറ്റിൽ കഴിക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ വെള്ളമോ മറ്റെന്തെങ്കിലുമോ കഴിക്കാവൂ. ഈ ഒരു മണിക്കൂർ സമയത്തേക്ക് ഒന്നും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യരുത്. ഒരു ദിവസം മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. അദ്ദേഹം ഇത് പതിനഞ്ച് ദിവസം ഫോളോ ചെയ്തു. അത് കഴിഞ്ഞാണ് ഇന്നലെ ചെക്കപ്പിന് പോയത്. സ്റ്റോൺ മൊത്തത്തിൽ പോയി. അപ്പോൾ ഈ എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും സ്റ്റോണിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് റിസൾട്ട് ഇവിടെ ഇടണം. പിന്നെ ഷുഗർ ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കാമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇതിൽ തേൻ പറയുന്നുണ്ട്, മധുരമാണ്. അതുകൊണ്ട് ഷുഗറുകാർക്ക് ഇത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. അതില്ലാത്തവർക്ക് ഇത് ട്രൈ ചെയ്യാം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ബൈ.